ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒളിവമ്മ ഇന്ന് പോലീസിന് മുമ്പിൽ ഹാജരാവുകയായിരിക്കും. എന്തായാലും നല്ലൊരു കാര്യമാണ് കോടതി നടത്തിയത്. ഇത്രയും കാലം ഒളിവിൽ നടത്തിയ പെണ്ണും പുള്ളിയോട് പോയിട്ട് പോലീസിനോട് എൻ്റെ മുന്നിൽ ഹാജരായി എന്താണ് പറയാനുള്ളത്, അവർ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞിട്ട് വെള്ളിയാഴ്ച വരൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുൻകൂർ ജാമ്യം അന്ന് തീരുമാനിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവരിപ്പം അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ മുതൽ ഇവരുടെ പിന്നിലൂടെയുള്ള നടപടികളെന്ന് പറയുന്ന ഗ്രൂപ്പുകളിൽ ചർച്ച എന്ന് പറയുന്നത് FIR-നെ കുറിച്ചാണ്. നമുക്കറിയാം, ആദ്യത്തെ FIR മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയതിനെ തുടർന്ന് പോലീസ് സ്വമേധയാ രാത്രി 9 മണിക്ക് ഇവരുടെ ഓഫീസ് റെയ്ഡ് നടത്തി ഇവരുടെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ പിടിച്ചെടുത്ത് നടത്തിയ ഇതാണ്. 2021 ആദ്യത്തെ FIR വരുന്നത്, 68/2021. രണ്ടാമത്തെ FIR എന്ന് പറയുന്നത് മനു MJ എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ക്രിപ്റ്റോ കോയിൻ വാങ്ങി വഞ്ചിക്കപ്പെട്ട ഒരു കേസാണ്. നമുക്കറിയാം, 20,000 കോടിയോളം അല്ല 20 കോടിയോളം രൂപ ക്രിപ്റ്റോ വഴി ഇവർ സമാഹരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുഖ്യ പ്രചാരകനായിരുന്നു അബ്ദുൾ ബാരി എന്ന് പറയുന്നത്. എല്ലാവരും ക്രിപ്റ്റോ തട്ടിപ്പ് നടത്തുമ്പോൾ നമുക്കും അതൊരു നല്ലൊരു ചാകരയാണ് എന്ന് കണ്ട് പ്രതാപൻ തുടങ്ങിയൊരു സാധനമാണ് ക്രിപ്റ്റോ. രണ്ട് ക്രിപ്റ്റോ വാങ്ങി കഴിഞ്ഞാൽ 150 രൂപ കൊടുത്ത്, അല്ല 160 രൂപ കൊടുത്ത് രണ്ട് ക്രിപ്റ്റോ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു വർഷം കൊണ്ട് അത് 10 ഇരട്ടി വരുമാനം കിട്ടും. ഒരു വർഷം നിങ്ങൾക്ക് ആർക്കും വിൽക്കാൻ പറ്റില്ല, പക്ഷേങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ 10 ഇരട്ടി കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മണ്ടന്മാരായ ഒരുപാട് ആൾക്കാരെ, മൊബൈൽ പോലും ഉപയോഗിക്കാൻ അറിയാത്തവരെയൊക്കെയാണ് ഇവർ ക്രിപ്റ്റോ വാങ്ങിപ്പിച്ചത്. അപ്പോൾ ഇത് വാങ്ങിയത് ഇതിൻ്റെ ഇവരുടെ പ്രലോഭനത്തിൽ വീണ് വാങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് തട്ടിപ്പാണെന്ന്. അപ്പോൾ തന്നെ അദ്ദേഹം 1600 രൂപയാണെങ്കിലും അതൊരു വലിയൊരു തട്ടിപ്പാണ് എന്ന് കണ്ട് അദ്ദേഹം പരാതി കൊടുക്കുകയായിരുന്നു, FIR ഇടുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ റിപ്പോർട്ട് പോലീസ് അന്വേഷിച്ച് ഇത് ഇവർ ക്രിപ്റ്റോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും അതിൻ്റെയൊക്കെ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ കൊടുക്കുകയും അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവരെ ചേർത്ത സ്ത്രീയെയും പ്രതാപിനെയൊക്കെ അറസ്റ്റ് വാറൻറ്റ് കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർക്ക് അതിനെ കോയിൻ മാർക്കറ്റ് ക്യാപ്പൊക്കെ കാണിച്ചുകൊണ്ട് ഇതാ ഇത് അവിടെയുണ്ട് ഇവിടെയുണ്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരതിനെ ഇങ്ങനെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നവർക്കറിയാം, അതിന്റെ വില ഇപ്പം പൂജ്യത്തിനെക്കാട്ടിയും താഴെയാണ്. അതിനേക്കാൾ വിലയുണ്ടോയെന്നറിയില്ല, പൂജ്യത്തിനേക്കാൾ താഴെയാണ്. എന്തുകൊണ്ട് അതിന്റെ വില പൂജ്യത്തിനേക്കാൾ താഴെയായി എന്ന് വാങ്ങിയവരൊക്കെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ചോറ് തിന്നവർക്കൊക്കെ ഇതിന്റെ അറിയാം എന്താണ് തട്ടിപ്പാണ് എന്നുള്ള കാര്യങ്ങൾ. മൂന്നാമത്തേതാണ് നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ അർജു കൊടുത്ത FIR. അത് ഒരിക്കലും അദ്ദേഹത്തിന് പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടല്ല FIR കൊടുത്തിരിക്കുന്നത്. ഇവർ മണി ചെയിൻ നടത്തുന്നു, PCMC പ്രകാരം കേസെടുക്കണം, മണി ചെയിനാണ് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു FIR ആണ് അത്. അതിനെയാണ് അദ്ദേഹത്തിന് ഇതിൽ പണം നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേങ്കിൽ മണി ചെയിൻ എന്നുള്ള കാര്യം ഇതിലുണ്ട് എന്ന് പറഞ്ഞ് പോലീസിന് കൊടുത്ത കേസാണ് ആ ഒരു FIR. അതിന്റെ ഫലമായിട്ട് സുൽത്താൻ ബത്തേരിയിലെ ഇവരുടെ ഹൈറിച്ചിന്റെ ഓഫീസ് തന്നെ, ഏജന്റുമാർ നടത്തിയ ഓഫീസ് തന്നെ പൂട്ടിപ്പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു.